റോഡുകളെല്ലാം പണിയാനുള്ള
റോഡുകളെല്ലാം പണിയാനുള്ള
റോഡുകളെല്ലാം പണിയാനുള്ള
റോഡുകളെല്ലാം പണിയാനുള്ള
നവീകരണ ഫണ്ടുകളെല്ലാം
നവീകരണ ഫണ്ടുകളെല്ലാം
നവീകരണ ഫണ്ടുകളെല്ലാം
നവീകരണ ഫണ്ടുകളെല്ലാം
പഞ്ചായത്തിന് കൈമാറാതെ.
പഞ്ചായത്തിന് കൈമാറാതെ.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ജലമിഷൻ പദ്ധതിയിലൂടെ താറുമാറായ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് S D P I Kadungallur panchayat committee Muppathadam panchayat കവലയിൽ പ്രതിഷേധ ധർണ നടത്തി. എസ് ഡി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഷമീർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന ആവശ്യങ്ങൾക്കായി തെരുവിൽ പ്രതിഷേധിക്കേണ്ടി വരുന്നത് ജനങ്ങളുടെ ഗതികേടാണെന്നും സ്ഥലം എം എൽ എയും മന്ത്രിയുമായ പി രാജീവ് വാഗ്ദാനം ചെയ്ത ഉറപ്പുകളൊന്നും ഇതുവരെയും പാലിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ റോഡുകൾ പുനർനിർമ്മിക്കാൻ ജലമിഷൻ ഫണ്ട് പഞ്ചായത്തിന് കൈമാറി ജനങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ മന്ത്രി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മറ്റ് പദ്ധതികൾ വൈകുന്നത് പോലെ ഈ പദ്ധതിയുടെ റോഡിന്റെ ഉൾപ്പെടെയുള്ള നവീകരണം വൈകൂല. തകർന്നു കിടക്കുന്ന റോഡുകൾ പുനഃസ്ഥാപിക്കാൻ ഉള്ള പദ്ധതികൾ വൈകില്ല എന്ന് പറഞ്ഞ ഇപ്പോൾ രണ്ട് വർഷം പൂർത്തിയായിരിക്കുന്നു. ജലജീവൻ മിഷന് വേണ്ടി ഈ റോഡുകൾ കുഴിച്ചിട്ടിട്ട്, ഈ റോഡുകൾ മുഴുവൻ ഗട്ടറാക്കിയിട്ട്, ഇവിടെ സാധാരണക്കാർക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ നാട്ടിലെ റോഡുകൾ തകർത്തിട്ടിട്ട് രണ്ട് വർഷം പൂർത്തിയാവുന്നു. ഇപ്പോഴും പി രാജീവിന്റെ വാക്കും പഴയ ചാക്കും എന്ന് പറയുന്നത് പോലെ പി രാജീവിന്റെ വാക്ക് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അത് നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ നേരത്തെ സ- പറഞ്ഞു, ഇവിടെ വാർഡ് മെമ്പർമാരെ, എസ് ഡി പി ഐയുടെ കർമ്മധീരരായ വാർഡ് മെമ്പർമാരെ, മെമ്പർ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് പോയി പലതവണ കണ്ടു. എന്തിനാണ്? റോഡിന്റെ ശോചനീയാവസ്ഥ ബന്ധപ്പെട്ട്, പദ്ധതി നടപ്പിലാക്കുന്ന ബന്ധപ്പെട്ട്. പക്ഷേ എം എൽ എക്ക് സമയമില്ല. കാരണം എന്താ? എം എൽ എ കളമശ്ശേരിയിൽ ജയിച്ചിട്ടുണ്ടെങ്കിലും കളമശ്ശേരിയിലെ ജനങ്ങളുടെ എം എൽ എ അല്ല, മറിച്ച് കളമശ്ശേരിയിലെ എടയാറിലെയും ഏലൂരിലെയും വ്യവസായ മേഖലകളിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ എം എൽ എ ആണ് കളമശ്ശേരി എം എൽ എ രാജീവ് എന്നുള്ള സത്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആരുടെ എം എൽ എ അല്ല. ഇവിടെ ജനങ്ങളെ ഇപ്പോ സി പി എമ്മിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വളരെ പ്രത്യയശാസ്ത്രപരമായ വളരെ കഴിവുള്ള കുറെ ചെറുപ്പക്കാർ വന്നപ്പോ ജനങ്ങൾ വിചാരിച്ചു രാജീവിനെ പോലുള്ള, എം സ്വരാജിനെ പോലുള്ള ആളുകളൊക്കെ രാഷ്ട്രീയത്തിലെ നേതാക്കന്മാരായി വരട്ടെ, നാട്ടിൽ വലിയ മാറ്റം ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പൊ പി രാജീവിനെ പോലുള്ള ആളുകളെ നമുക്കറിയാം, സ്വരാജ് തൃപ്പൂണിത്തുറയില് മത്സരിച്ച് ജയിച്ചു. സ്വരാജിനെ പിന്നെ അഞ്ചു വർഷത്തേക്ക് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ആ നാട്ടുകാർ. എന്തുകൊണ്ടാണ് ഇത്ര വലിയ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിട്ടും കെ ബാബു എന്ന് പറയുന്ന മുൻ മന്ത്രിയായിട്ടുള്ള കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ എം എൽ എ അദ്ദേഹം വീണ്ടും ജയിച്ചതെന്ന് വെച്ചാൽ സ്വരാജിനെ പോലുള്ള വളരെ ഇന്റലിജന്റ് ആയ കഴിവുകെട്ട എം എൽ എമാര് ആ നാട്ടിലെ ജനങ്ങൾ കുറച്ചു നാളുകൊണ്ട് മനസ്സിലായി എന്നുള്ളതാണ്.
കളമശ്ശേരിയിലെ ജനങ്ങൾ വിചാരിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വലിയ താത്വികാചാര്യനാണ് പി രാജീവ്, വലിയ കപ്പാസിറ്റി ഉള്ള ആളാണ്, തൊഴിലാളി നേതാവാണ്, എന്താ താത്വികമായ അവബോധം ചെയ്യുന്ന ആളാ. അപ്പൊ അതുകൊണ്ട് കളമശ്ശേരിയിലൊന്ന് എം എൽ എ ആവട്ടെ, കളമശ്ശേരിയിലെ ജനങ്ങൾക്ക് കുറെ ഗുണമുണ്ടാകുമെന്ന് കരുതി. എന്തിന്, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ പോലും, തകർന്ന റോഡുകൾ പോലും തയ്യാറാക്കി കൊടുക്കാൻ, നന്നാക്കി കൊടുക്കാൻ കഴിയാത്ത ഒരു എം എൽ എ ഈ നാടിന് അപമാനമാണ് എന്ന് എസ് ഡി പി ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്.
എസ് ഡി പി ഐ Kalamassery മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലൂക്കര അധ്യക്ഷത വഹിച്ചു.
കളമശ്ശേരി എം എൽ എയും വ്യവസായ മന്ത്രിയുമായ പി രാജീവ് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾക്കറിയാം, അദ്ദേഹം നടത്തുന്ന എല്ലാ ഉദ്ഘാടനങ്ങളും വളരെ ആർഭാടപൂർവം നടത്തി ചാനലുകളെയും മാധ്യമ സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ ചാനലുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ആ ഉദ്ഘാടനം മാത്രമാണ് അവിടെ നടക്കുക. അതിന്റെ വർക്കുകളൊന്നും കൃത്യമായ രീതിയിൽ ഇന്ന് വരെ നടന്നതായി നാം കാണുന്നില്ല. നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടുമിക്ക വാർഡുകളിലും ഈ കുടിവെള്ള വിതരണത്തിന്റെ പേരിൽ റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാണ് ഉള്ളത്. പല സമയങ്ങളിലായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ച് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് പല പരാതികളും നിവേദനങ്ങളുമായി കടന്നു വന്നിട്ടുണ്ട്. അന്നെല്ലാം ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ജൽജീവൻ പദ്ധതിയുടെ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ഞങ്ങളിലേക്ക് എത്തുന്നില്ല. വാർഡിൽ ഒരു തവണ പത്ത് ലക്ഷത്തിന്റെ ഫണ്ട് അനുവദിച്ചു, ഫ്ലെക്സ് വെച്ചു, പോസ്റ്റർ അടിച്ചു, നാട് നീളെ പറഞ്ഞുകൊണ്ട് നടന്നു, എം എൽ എ പത്ത് ലക്ഷം ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടുത്തെ സഖാക്കന്മാരാണ് കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് മാസങ്ങളായി കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി ആ വാർഡ് മെമ്പറായ ജമീന ജബ്ബാർ പലവട്ടം എം എൽ എ ഓഫീസിൽ കയറിയിറങ്ങിയും യാതൊരു വിധത്തിലുള്ള ഒരു സഹകരണവും ഉണ്ടായില്ല. അവസാനം ആ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുകയാണ് എം എൽ എ ചെയ്തത്. അദ്ദേഹം തീരുമാനിച്ച ചില വാർഡുകളിൽ മാത്രമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
S D P I Kadungallur west president Faisal Potta, Kadungallur ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിയാദ് പറമ്പത്തോടത്ത്, റമീന അബ്ദുൽ ജബ്ബാർ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം president Sunitha Salam, S D P I Kadungallur east president Kabeer Konayathil തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.